Hello, good morning. Sindhu വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ ഉപ്പുതറ വരെ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക. എൻ്റെ കാലിൻ്റെ നഖമൊക്കെ ഒന്ന് റെഡിയാക്കണം. അതിനോ ആ ഒരു നഖത്തിനകത്ത് ഇങ്ങനെ ഇരുന്ന് വിങ്ങുന്ന മാതിരി ഒരു അസ്വസ്ഥതയാണ്. എനിക്കറിയില്ല, ഓരോ മാസം ഓരോ മാസം ഒരു മൂന്നാലഞ്ച് തവണ ചെയ്യുമ്പം അത് റെഡിയാവുമെന്നൊക്കെയാണ് അന്ന് ആ ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഇതുവരെ റെഡിയായിട്ടൊന്നുമില്ല. എനിക്കറിയത്തില്ല, ഭയങ്കര വേദനയാണ് വിങ്ങുന്ന മാതിരി. അത് നമുക്ക് തന്നെ കട്ട് ചെയ്യാനും പറ്റില്ല, ഭയങ്കര കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അതവർ പാർലറിൽ ചെല്ലുവാണെങ്കിൽ അവർ ആ വെള്ളത്തിനകത്ത് ഷാമ്പൂവിനകത്തൊക്കെ മുക്കി വെച്ചിട്ട് നമുക്ക് തന്നെ അത് എത്ര നോക്കിന്ന് പറഞ്ഞാലും കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ബ്ലേഡും കൊണ്ട് പിന്നെ വെട്ടാനൊക്കെ ഞാൻ ഇന്നലെ മിനിങ്ങാന്ന് നോക്കി വേദന കാരണം, പക്ഷെ പറ്റുന്നില്ല, കട്ടർ കയറത്തില്ല അങ്ങനെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം. അതിനെക്കാട്ടി ഉപരി, കാലിൻ്റെതിനെക്കാട്ടി ഉപരി നമ്മുടെ ഡിയോ കുട്ടൻ ചെറിയ ചെറിയ ഓരോ കുഞ്ഞി കുഞ്ഞി വയ്യാഴിക കാര്യങ്ങളും അവർ അവൻ്റെ എന്നാ സ്പീഡ് കൂടുതലായി പോകുന്നു ചില സമയത്ത്. ചില സമയത്ത് ആക്സിലേറ്റർ നന്നായിട്ട് ഇതാവുന്നില്ല. അങ്ങനെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അപ്പം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് ഓവർ സ്പീഡ് കൂടിയപ്പോൾ ഞാൻ രഞ്ജിത്തിൻ്റെ അടുത്ത്, കല്യാണിയുടെ അച്ഛൻ വർക്ക്ഷോപ്പാണ് കേട്ടോ സ്കൂട്ടിയുടെയും ബൈക്കിൻ്റെയൊക്കെ. ആ അപ്പോൾ അവൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തപ്പം പറഞ്ഞു, അവൻ എന്നാണ്ടൊക്കെ കാണിച്ച് റെഡിയാക്കി തന്നു സിന്ധു ചേച്ചി, ഇപ്പോൾ കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട്. ഇന്നലെ ചേട്ടായി വണ്ടി ഓടിച്ചുകൊണ്ട് ആശുപത്രി പോയപ്പോഴത്തേന് അതിന് മുമ്പേ ഞാൻ ചേട്ടനോട് പറഞ്ഞായിരുന്നു വണ്ടിയുടെ മിസ്റ്റേക്ക്സ് ഒന്ന് പറയണം കേട്ടോ ചേട്ടായി, എനിക്ക് എന്തൊക്കെയോ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടോ തോന്നുന്നുണ്ട്. അപ്പോൾ ചേട്ടായി വണ്ടി ഓടിച്ചുകൊണ്ട് പോയപ്പോൾ ചേട്ടായി പറഞ്ഞു ഇതാണ് പ്രശ്നമെന്ന് പറഞ്ഞു. ആ അപ്പോൾ തിരിച്ച് ഞങ്ങൾ വന്നപ്പോൾ രഞ്ജിത്തിൻ്റെ അടുത്ത് കയറിയായിരുന്നു. അപ്പോൾ അവൻ ഇന്നലെ നല്ല തിരക്കായിരുന്നേ, അപ്പോൾ പറ്റിയില്ല. എനിക്ക് ഈ അസ്വസ്ഥത അതൊന്നും പറയണ്ട, ചൊറിച്ചിലും പറിച്ചിലും, അയ്യോ മഴ മൂടലാണ് കേട്ടോ. ഇന്നലെ മുതൽ ഇന്നലെ അതെ ഇന്നും അതെ മഴ മൂടലുണ്ട്, അതിൻ്റേതായ ഒരു അസ്വസ്ഥതയുണ്ട് ശരീരത്തിന്. ആ അപ്പം ഇന്ന് ഇന്നലെ അവന് തിരക്കായിരുന്നുകൊണ്ട് ഇന്ന് കൊണ്ടുചെല്ലാൻ പറഞ്ഞു. അപ്പം അതിൻ്റെ കേബിള് മാറ്റണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേബിള് മാറ്റുന്നതിന് അത്യാവശ്യം നല്ല പൈസയാവും, പക്ഷെ ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? നമുക്ക് മനുഷ്യർക്ക് ഇത് വരുന്നതോടെ തന്നെയാണ് അല്ലേ. വീടാണേലും വണ്ടിയാണേലും ഒക്കെ നമ്മൾ ആ ഓരോ ടൈമിൽ അതിന് ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കണം, എന്നാലേ ഓക്കെ ആകത്തുള്ളൂ അല്ലേ. അപ്പം എന്തായാലും അവൻ നമ്മുടെ വീട്ടിലെ അംഗമാണ്. ഇപ്പോൾ ഒരു രണ്ട് ഈ മാർച്ച് ആകുമ്പോഴത്തേക്കും, മാർച്ച് മാസത്തിലല്ലേ, മാർച്ചിലാണോ ഏപ്രിലാണോ നമ്മൾ വണ്ടി എടുത്തത്? ആ എൻ്റെ പിറന്നാളിൻ്റെ ഒക്കെ ആ ടൈമിലെങ്ങാണ്ടാണെന്ന് എൻ്റെ ഒരു വിശ്വാസം. അപ്പം രണ്ട് വർഷമാണോ മൂന്ന് വർഷമാണോ ആകാൻ പോകുന്നത് ഇപ്പം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഏതൊക്കെ ലോകത്ത് പോണേലും അതുകൊണ്ടല്ലേ കറങ്ങുന്നത്. സത്യം പറഞ്ഞാൽ അവനുള്ളതുകൊണ്ടല്ലേ നമുക്കിങ്ങനെ എനിക്ക് സന്തോഷമായിട്ട് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കാൻ പറ്റുന്നത്. കാരണം ചേട്ടായി കടയിലോട്ട് പോകുമ്പോൾ കൊണ്ടുപോകുന്നില്ല എന്നുള്ളത്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ പറഞ്ഞാലും താല്പര്യമില്ല, പിന്നെ എന്താ ചെയ്യും. ആ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അവനുള്ളതുകൊണ്ട് എനിക്ക് ഒത്തിരി സഹായമാണ്. അതുകൊണ്ട് അവനെ പോയി ഒന്ന് സെറ്റാക്കി കുട്ടപ്പനാക്കി കൊണ്ടുവരാം. അപ്പം ഞാൻ പോയി എല്ലാം റെഡിയാക്കി സെറ്റായിട്ട് വരാം. രാവിലെ വീട്ടിലിരുന്നിട്ട് അലക്കുകയൊക്കെ ചെയ്യാം എന്നൊക്കെ ഓർത്തുകൊണ്ട് മോട്ടർ ഓണാക്കിയിട്ട് വെള്ളം വോൾട്ടേജിൻ്റെ പ്രശ്നം കൊണ്ട് ഓണാകുന്നില്ല. അത് അലക്കാനും പെറുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയിരുന്നില്ല. അപ്പം ഇത് പോയി റെഡിയാക്കിയിട്ട് വന്നിട്ട് ഉച്ച കഴിഞ്ഞ് നമുക്ക് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം അല്ലേ. വെയിലൊന്നുമില്ല, ഞാൻ പയറെടുത്ത് വെയിലത്ത് വെച്ചാ. ഡിയോ കുട്ടനെ കൊണ്ടുപോയി റെഡിയാക്കിക്കൊണ്ട് വരാം കേട്ടോ. എന്നിട്ട് കൊണ്ടുവന്നിട്ടൊന്ന് കഴുകണം. ദേ അവിടെ എല്ലാം ചെളിയായിട്ടുണ്ട്.
ആ അവിടെ എല്ലാം നമുക്ക് ഓസ് വെച്ച് വെള്ളം അടിച്ച് നല്ല കുട്ടപ്പനായിട്ടൊന്ന് കഴുകാൻ കൊണ്ടുവന്നിട്ടെ. അപ്പോൾ പോയിട്ടൊക്കെ വരാം. കാലിൻ്റെ നഖമൊക്കെ ഒന്ന് റെഡിയാക്കി നമ്മുടെ സുന്ദരക്കുട്ടപ്പനെ സെറ്റാക്കി കൊണ്ട് വരാം. അപ്പം ഡിയോക്കുട്ടനെയൊക്കെ കൊണ്ടുപോയി രഞ്ജിത്തിൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ പാർലറിലോട്ട് വന്നേക്കാണേ. ചൂടുള്ള ഒരു ഷാമ്പൂ ഒക്കെ കലക്കി ഒരു വെള്ളത്തിൽ ഒരു പത്തിരുപത് മിനിറ്റ് കാല് കുതിർത്ത് വെക്കുവേ. എന്നിട്ട് അവൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് പെയിനുണ്ട് രണ്ട് തള്ളവരലിൻ്റെ നഖത്തിനെ. അപ്പോഴത്തേക്കും ഞാൻ ആ ഊന്ന് നോക്കുമ്പോഴത്തേനും എൻ്റെ മുഖത്തോട്ട് ധൈര്യമായിട്ട് നോക്കുവാണ് കേട്ടോ. എന്നിട്ട് പെയിൻ ഉണ്ടല്ലേ, സാരമില്ല കേട്ടോ, ഞാൻ കട്ട് ചെയ്ത് തരാം കേട്ടോ, സൂക്ഷിച്ചിരിക്കുക കേട്ടോ എന്നൊക്കെ പറഞ്ഞോണ്ടേ ഭയങ്കര ഒരു സ്നേഹത്തോടെ ഒരു പാവം കുഞ്ഞാ കേട്ടോ. നല്ലൊരു മോളാണ്, ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ഓക്കെ, അവൾ അവളുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടല്ലേ അന്യനാട്ടിൽ വന്ന് കഷ്ടപ്പെടുന്നത്. എനിക്ക് എന്തോ അതിനോടൊരു ഭയങ്കര ഒരു സ്നേഹം തോന്നും കേട്ടോ. എൻ്റെ നഖം ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, അയ്യോ ശരിക്കും വേനെന്ന് വെച്ചാൽ ശരിക്കും വേനെ, തള്ളവരലിന് രണ്ടിനുമേ കുറച്ച് ബ്ലഡും കാര്യങ്ങളും ഒക്കെ വന്നു കേട്ടോ. എന്നിട്ട് പറഞ്ഞു സാരമില്ല. അതെന്നാന്നറിയോ, നഖം സർജറി ചെയ്ത മാതിരി ചെയ്തിട്ട് എടുത്ത് കളഞ്ഞ മൊത്തം. പക്ഷേ എന്നാലും ആ സൈഡിൽ കൂടുന്നു രണ്ട് സൈഡിൽ കൂടുന്നു വീണ്ടും രണ്ട് വിരലിൻ്റെയും രണ്ട് സൈഡിൽ കൂടെയും കൂടെ എങ്ങാണ്ട് ഇങ്ങനെ ആയി വരുമോ. ഇത് എന്നെ കണ്ടോ അതിലിരിക്കുന്നത് കണ്ടോ, അവിടെ നിന്ന് കുറേ ബ്ലഡ് വന്നേ. എന്നിട്ട് അവൾ കോട്ടനൊക്കെ വെച്ച് തൂത്ത് കളഞ്ഞിട്ട് സാരമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും ഒരു പാവം ഒരു കുഞ്ഞു കേട്ടോ. ശരിക്കും നമുക്കൊരു ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും. കാരണം നമ്മളെ സ്നേഹിക്കുകയും കെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴേ കാര്യം നമ്മൾ പൈസ കൊടുത്തിട്ടാണ് അതിൻ്റെ ജോലിയാണ് എന്ന് പറഞ്ഞാലും ഒത്തിരി ഒരു അലിവുള്ള ഒരു കുഞ്ഞായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. എപ്പോൾ ചെല്ലുമ്പോഴും എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. ഇതുണ്ടോ എൻ്റെ നഖം ഇരിക്കുന്നേ, ഭയങ്കര അസ്വസ്ഥത. എൻ്റേത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ചേച്ചി ഫേഷ്യൽ ചെയ്ത് ചേച്ചി കൂടെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ ചേച്ചി പറയും, അയ്യോ എനിക്ക് ഇക്കിളി എടുക്കുന്നത്, നിനക്ക് ഇക്കിളി എടുത്തില്ലേ പെണ്ണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയായിരുന്നു, ഒരു പ്രസവം കഴിയുമ്പം പെണ്ണുങ്ങളുടെ എല്ലാ നാണവും പോകൂടി കൊച്ചേ അതൊക്കെ ഗീതയോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ത്രെഡ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടിരിക്കുകയാണേ. ഇത് കണ്ടില്ലേ, കാട് ഓണക്ക് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളത് അധികം ഇല്ല നമുക്ക്. അപ്പോൾ എൻ്റെ ഐബ്രോ കണ്ടു കഴിഞ്ഞപ്പം സിന്ധു ചേച്ചി ഞങ്ങൾ ഒരു സംഭവം ചെയ്തു തരാൻ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ച് ചെയ്തു തരികയാണ് കേട്ടോ. എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്, എനിക്കറിയത്തില്ല. പക്ഷേ കടയിലെ ഓണർ കൊച്ച് ആശയാണ് ആ കറുത്ത ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നത്. അവൾക്ക് എന്നെ ഇവിടെ ഐബ്രോ കുറവായിരുന്നു, അവൾക്കത് ചെയ്തിട്ട് നല്ല സെറ്റായി തോന്നുന്നു. അവളെന്നാ അവിടെ നിന്ന് ഷോ കാണിക്കുന്നത്, ആ ചുമ്മാ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്ന് കാണിക്കുന്ന പരിപാടികളാണ് കേട്ടോ. ഞാൻ എൻ്റെ ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ വന്ന് നോക്കിക്കൊണ്ട് ഇവിടെ നല്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ല അലർജി ഉണ്ടോ എൻ്റെ ഇതാവുമോ, ഒരലർജിയില്ല ഞങ്ങളൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യിപ്പിച്ചു. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇച്ചിരി കളർ വന്നിട്ടുണ്ട് ഐബ്രോയ്ക്ക്, ഇച്ചിരി കളർ വന്നിട്ടുണ്ട്. അപ്പം പെൻസിൽ വെച്ച് എഴുതേണ്ട ആവശ്യമില്ലേ. അപ്പം ഞാൻ സ്കൂട്ടി എടുക്കാനായിട്ട് അവൻ്റെ അടുത്തോട്ട് വന്നതാണ് കേട്ടോ. അപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് വാടാന്ന് പറഞ്ഞ് വിട്ടതാണേ. ഏതാ അവൻ പൈസ മേടിക്കത്തില്ല കേട്ടോ. ഫ്രീ സർവീസ് ആണോ? ആ ചേട്ടത്തി ആയതുകൊണ്ടായിരിക്കും, ചേച്ചി ആയതുകൊണ്ട് ഫ്രീ സർവീസ് ആയിട്ട് എല്ലാ ദിവസവും ഞാൻ പരിപാടി കംപ്ലൈന്റ് വരുമ്പോഴല്ല.
അപ്പോൾ ഏതായാലും ഡിയോ കുട്ടനെ സെറ്റാക്കി റെഡിയാക്കി അവൻ തന്നിട്ടുണ്ട് കേട്ടോ. എന്താ മോനെ, എനിക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു പേടി മുടക്കം. ഓക്കെ സെറ്റ്. ഇതാണ് കേട്ടോ നമ്മുടെ രഞ്ജിത്തിൻ്റെ. ഇതുവരെ ഞാൻ കാണിച്ചിട്ടുണ്ടായില്ല സത്യം പറയാം. അവരിങ്ങോട്ടേക്ക് കട തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി കേട്ടോ. സൂപ്പറാണ്. കാലൊക്കെ റെഡിയാക്കി സെറ്റാക്കി കേട്ടോ. ഈ തള്ളവറിലേന്ന് നിറച്ച് ചോര വന്നു, ബ്ലഡ്. ഈ എന്നോ ഒരു അത് ഞാൻ ആ ക്ലീൻ ചെയ്യുമ്പോൾ ഒന്ന് എടുത്തിട്ടുണ്ടേ. എന്നോ ഒരു ഇതാണെന്നറിയാം എനിക്ക്. ഇന്നലെ രാത്രിയിലെല്ലാം ഇങ്ങനെ ഇരുന്ന് വിങ്ങുമായിരുന്നേ. നമ്മൾ സോക്സും കൂടെയൊക്കെ തണുപ്പാണ് ഇട്ടുകൊണ്ട് കിടക്കുമ്പോഴത്തേനും അങ്ങോട്ടേ വിങ്ങുമായിരുന്നു. ഏതായാലും പോയി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആ എനിക്കിഷ്ടപ്പെട്ടു. ഇച്ചിരി നേരത്തേക്കൊക്കെ ഇരിക്കും, പിന്നെ ഈ കാലാവസ്ഥ ആയതുകൊണ്ട് വീണ്ടും അങ്ങനെ തന്നെ ആയിപ്പോവും. ആ നോക്കാം അല്ലേ. അപ്പോൾ ഉപ്പേരക്കൊക്കെ പോയിട്ട് വന്നു കേട്ടോ. എൻ്റെ ഫേസിന് ഇച്ചിരി വ്യത്യാസമില്ലേ നിങ്ങളൊന്ന് പറഞ്ഞ്. ദേ ഐബ്രോയിൽ എന്തോ കളറ് അങ്ങനെ ചെയ്താലേ പിന്നെ നമ്മൾ ഇത് വരയ്ക്കണ്ടെന്നൊക്കെ പറഞ്ഞ് പിള്ളേർ ചെയ്ത് തന്നതാണ് കേട്ടോ. അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് ചെയ്യിപ്പിച്ചു. ആ ഒരു എനിക്കൊരു ഇഷ്ടം തോന്നി, നല്ല ഭംഗി മുളക്കമൊക്കെ തോന്നി. പിന്നെ പിന്നെ ഒരു പോയിട്ടൊരു സങ്കടം, ചെറിയൊരു വിഷമം വന്നതെന്നു വെച്ചാൽ നമ്മുടെ ഡിയോ കുട്ടന് സൈസ് കേബിൾ അല്ല രഞ്ജിത്തിൻ്റെ കടയിൽ. ഉപ്പറ അവൻ എല്ലാ കടകളിലും പോയി നോക്കി. അപ്പം ആ ഒറിജിനൽ കേബിൾ അല്ല. അപ്പം അങ്ങനെ അവൻ പന്നെ ഒന്നും മേടിച്ചൊന്നും നമുക്ക് ചെയ്ത് തരത്തൊന്നുമില്ല. സൂട്ടാകുന്നത് അതും അതിൻ്റെ തന്നെ മേടിച്ചിട്ടാങ്കിൽ അങ്ങനെ ചെയ്ത് തരത്തുള്ളൂ കേട്ടോ. അങ്ങനെയുള്ള ഗുണമൊക്കെ ഉണ്ട് രഞ്ജിത്തിനെ കൊണ്ട്. ആ നമുക്ക് തൊട്ട് മുറ്റത്തോടാണ്, നമ്മളതിൻ്റെ കുഞ്ഞുങ്ങളാണല്ലോ. ആ അങ്ങനെ അന്നേരം പിന്നെ അത് അഴിച്ച് പണിയൊക്കെ ചെയ്യണമെങ്കിൽ മൂന്നാല് മണിക്കൂർ പിടിക്കും നല്ല കേബിൾ. ഇപ്പോഴത്തെ വണ്ടിയുടേത് ഡിയോ നമ്മുടെ ഈ പുത്തൻ ഡിയോ ഒക്കെ എല്ലാം പണി വ്യത്യാസമുണ്ട്. നട്ടും ബോൾട്ടും എല്ലാ സംഭവം വ്യത്യാസമുണ്ട് കേട്ടോ. എന്നെ അവൻ കാണിച്ചു തന്നെ. നേരത്തെ പഴയ ഒരെണ്ണം അവൻ ചെയ്തുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അത് ഒരു മണിക്കൂർ കൊണ്ട് അതിൻ്റെ ഇത് കേബിളൊക്കെ മാറ്റാമെന്ന് പറഞ്ഞു. ആ എന്നിട്ട് അതെല്ലാം കാണിച്ചു പെറുക്കി തന്നിട്ട് പക്ഷേ റെഡിയാക്കി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ പാർലറിലോട്ട് പോയി. ആ അത് കഴിഞ്ഞപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ ഈ മൂന്നാല് കടയിലും ചോദിച്ചു ഇല്ല, ഷോറൂമിൽ വിളിച്ച് ചോദിച്ചു, ബസ്സുകാരുടെ കൊടുത്തു വിട്ടാൽ മതിയല്ലോ. ആ അവനിങ്ങനെ എപ്പോഴും വരുന്നതാണ്ടേ. അപ്പോൾ ഷോറൂമിലും അതിൻ്റെ ഇതില്ല. പിന്നെ അവൻ അത് അല്ലാണ്ട് എനിക്ക് സെറ്റാക്കി റെഡിയാക്കി തന്നിട്ടുണ്ട്. കുറച്ച് നാളിങ്ങനെ അങ്ങ് പൊക്കോളും, കുഴപ്പമൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട. ഇപ്പം നമ്മൾ വണ്ടി എടുത്തപ്പോഴത്തെ മാതിരി നല്ല സ്മൂത്തായിട്ടിരിക്കുകയല്ലേ, ആ അതേപോലൊക്കെയാണ് ഇരിക്കുന്നത്. അത് പേടിക്കൊന്നും വേണ്ട, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. പൈസ കൊടുത്തിട്ട് ജീവൻ പോയ പൈസ എത്രയാണെന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല. ജീവൻ പോയാൽ മേടിക്കത്തില്ല പൈസ, എന്നെ ചെയ്യാനാ. ആ കല്യാണിയുടെ അപ്പനാ. ഞാൻ ചോദിച്ചു ചേച്ചി ആയതുകൊണ്ടാണോ മേടിക്കാത്തത്, എന്താ ഞാൻ ഇനി എന്നും കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവനാ നമ്മുടെ മറ്റേ സെക്കൻഡ് ഹാൻഡ് നമ്മൾ പഠിക്കാനായിട്ടൊരു സ്കൂട്ടി മേടിച്ചില്ലായിരുന്നോ, അത് റെഡിയാക്കാൻ ഇച്ചിരി ഇത് ഒക്കെ വന്നപ്പോഴത്തേനും അവനായിരുന്നു അതും റെഡിയാക്കിയത്. ആ എന്തായാലും പൈസ ഒന്നും മേടിച്ചില്ല, റെഡിയാക്കി ഒക്കെ തന്നിട്ടുണ്ട്. ഓടിച്ചോണ്ട് വന്നിട്ട് ഇപ്പം കുഴപ്പമില്ല കേട്ടോ. ഒരു ചെറിയ ഇളക്കമൊക്കെ പോണക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നേ, കിടകിടപ്പൊക്കെ ഒരു കുലുക്കമൊക്കെ. അതൊക്കെ റെഡിയാക്കി ബ്രേക്കൊക്കെ ശരിയാക്കി എല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇനി അത് നമുക്ക് ഷോറൂമിൽ അവൻ മേടിച്ചോണ്ട് വന്നിട്ട് തന്നോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതല്ലെങ്കിൽ നമുക്ക് ഷോറൂമിൽ കൊടുത്ത് തന്നെ സെറ്റാക്കണം അങ്ങനെ. പിന്നെ എന്നാ ആ എന്തായാലും ഇച്ചിരി സുന്ദരിയായതിൻ്റെ ഒരു നെകളമൊക്കെ ഉണ്ട്. അയ്യോ മതി. ഇനി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ മാറി ഇച്ചിരി ഫുഡൊക്കെ കഴിച്ചിട്ടേ നമ്മുടെ സ്കൂട്ടി ഒന്ന് നന്നായിട്ട് കഴുകണം. കുറേ ദിവസമായി അവനെ കഴുകിയിട്ട്, അന്ന് അവിടെ കൊണ്ടുപോയി കഴിച്ചത്, അത് കഴിഞ്ഞ് ഇങ്ങനെ കഴുകിയിട്ടില്ല. അപ്പോൾ ഓസും കൊണ്ടൊന്ന് നന്നായിട്ട് ചീറ്റിച്ച് ഒന്ന് കഴുകിച്ച് കുട്ടപ്പനാക്കിയൊക്കെ വെക്കാം അല്ലേ. അലക്കാനായിട്ട് പോവാം കേട്ടോ.
മെഷീനകത്തോട്ട് ഇടാമെന്ന് വിചാരിച്ചോണ്ടേ എന്ത് ചെയ്താൽ മോട്ടർ ഓണാകത്തില്ല. നമുക്കിവിടെ വോൾട്ടേജ് ഇല്ലെങ്കിൽ ഇതുണ്ടോ, ഭയങ്കര പാടാ മോട്ടർ ഓണാകാനായിട്ട്. ഇന്ന് രാവിലെ മുതൽ നോക്കിയിട്ട് ഇപ്പോഴാണ് ഒരു വിധത്തിൽ ഒന്ന് ഓണായേക്കുന്നത്. അപ്പം ഞാൻ സോപ്പ് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചാ. ഇതെന്തിനാ ഇട്ടേക്കുന്നല്ലേ ചേട്ടാ? ഈ കൊറോണ മോണക്സ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഒരു കുറേ മേടിച്ചോണ്ട് വന്നു. പിന്നെ ഇത് പ്ലാസ്റ്റിക് ഇട്ടേക്കുന്നത് എന്താണെന്നറിയോ? ഈ തുണിയെല്ലാം കൂടെ കെട്ടുപിടിഞ്ഞ് ഒക്കെ എടുത്ത് ഞാൻ പിന്നെ ഭയങ്കര പാടാ, അതുകൊണ്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പം വെള്ളം നിറഞ്ഞിട്ടില്ല, നിറയട്ടെ. ഇതുണ്ട് കാപ്പി പൂത്തിട്ട് താഴത്തെ മുറ്റത്തോട്ട് നോക്കി നല്ല രസമുണ്ട് കാണാനായിട്ട്. അത്തപ്പൂ ഇട്ടേക്കുന്നതുകൊണ്ട് കൊണ്ട് കാപ്പിപ്പൂ നോക്കി നല്ല സ്മെല്ലുമാണ് കേട്ടോ. നമ്മുടെ മുരിങ്ങ സതീശൻ ചേട്ടൻ വെട്ടിയായിരുന്നു കേട്ടോ. വേണ്ടേ, അന്ന് വെട്ടിയില്ലേ, ഒരു കുഞ്ഞ് ക്ലിപ്പുണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ശരിയാകുമായിരിക്കും, അറിയത്തില്ല. കണ്ടോ എന്നാ വെയിലാണോ. വെയിലില്ല അങ്ങ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര വെയിൽ, ഇല്ലേ വെയിലില്ല. ഇത് നോക്കിയേ, ഒരു സൈസ് കുഞ്ഞിക്കള കിളുത്തേക്കുന്നത്. ഇനി ഇവിടെ എല്ലാം കളകൂലി അടിക്കണം. കുഞ്ഞു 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 പൂവ് ഇതുണ്ടോ? ഈ പൂവിന് എന്നാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് നിറച്ച് പൂവാ, നല്ല രസം ഇങ്ങനെ നിൽക്കുന്നതാണ്. ഞാനുണ്ടല്ലോ സിറ്റൗട്ടിലിരുന്ന് എന്നെ ഒരു മോള് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ കണ്ടതാ വിമാനം, ജെറ്റ് ജെറ്റ് കേട്ടോ, ജെറ്റ് പറക്കുന്നത് കണ്ടോ. ഞാൻ വണ്ടിയൊക്കെ ഇതിനിടയ്ക്ക് കഴുകി കേട്ടോ. എന്നാന്നറിയോ, ഒരു കൊച്ചു ഫോൺ വിളിക്കായിരുന്നു. കൊച്ചെന്ന് വെച്ചാൽ ദേവനെ എന്നാണ് അവളുടെ പേര്, ഡെന്ന സുനിൽ. ആ അപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. എന്നെ എടുക്കുക പപ്പാടെ കാര്യവും ഒക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അതിനിടയിൽ ഈ വീഡിയോ ഇതേ ഞാൻ ഇവിടെ കഴുകിയതെല്ലാം ഉടങ്ങി കേട്ടോ. ജെറ്റ് പോകുന്ന കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് എടുത്തതാണ്. പക്ഷേ ഇതെല്ലാം കഴുകിയതും ഒക്കെ ഞാൻ അവളോട് സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ വണ്ടി കഴുകിയതൊക്കെ. അപ്പോൾ ഞാൻ കട്ടിലേന്ന് ഷീറ്റൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ പില്ലോ ഇച്ചിരി നേരം വെയിലത്ത് കൊണ്ട് വെച്ചതാണേ, ഇച്ചിരി ഒന്ന് ഇതായിക്കോട്ടെ എന്ന് കരുതി. ഇന്നലെ എന്നാണ് ചേട്ടായിക്കും ഭയങ്കര തണുപ്പാണേ തണുപ്പാണേ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇന്നലെ മഴ മൂടലായിരുന്നു. പിന്നെ ഞാൻ ആ കമ്പിളിയും ഒക്കെ ഒന്ന് കൊണ്ടുപോയി വെയിലത്തിട്ടൊന്ന് ഉണക്കി റെഡിയാക്കി എടുക്കാം. ഇതൊക്കെ കഴുകാനും പാടാന്നേ. ആ പാവം ചെടികളൊക്കെ വെയിൽ കൊണ്ടപ്പോഴത്തേനും ഒരു പരുവായിട്ടുണ്ട്. എന്നാലും അവിടുന്ന് എടുത്ത് മാറ്റാനും തോന്നില്ല. അപ്പം Sindhu Amma' വ്ളോഗ്സിൻ്റെ ഡിയോ കുട്ടനൊക്കെ കഴുകി സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവനെ അങ്ങോട്ട് തള്ളി എടുത്ത് റെഡിയാക്കി സെറ്റാക്കി എടുത്ത് വെക്കട്ടെ. വെയിൽ കൊള്ളിക്കാനും ഒന്നും പറ്റത്തില്ല.
ഇപ്പോൾ ഉണ്ടല്ലോ ഞാനേ വണ്ടി കഴുകാൻ ഇറങ്ങി. വണ്ടി കഴുകി, പിന്നെ അയ്യോ മുഖം കാണിക്കുന്നില്ലേ, വണ്ടി കഴുകി പിന്നെ എന്നാ പറയുന്നത്, ഷീറ്റൊക്കെ എടുത്തുകൊണ്ട് വിരിച്ചൊക്കെ ഇട്ടു. വാഷിംഗ് മെഷീനകത്ത് തുണി അലക്കാനിട്ടു. അതിനൊക്കെ മുമ്പ് മുതൽ തന്നെ എൻ്റെ ദേവനെ വിളിച്ചു കേട്ടോ. ദേവനെ എന്ന് പറഞ്ഞാൽ ഡെന്ന സുനിൽ, നമ്മുടെ ചാനലിൽ കമൻറ്റ് ഇടിയല്ലായിരുന്നു ഡെന്ന സുനിൽ. അവൾക്കിപ്പം അവളുടെ ഫോണേന്ന് എങ്ങനെ കണ്ട് ഈ യൂട്യൂബ് എന്തോ ഇതായി പോയത് കൊണ്ട് അവൾക്ക് കമൻറ്റ് ഇടാനൊന്നും പറ്റുന്നില്ല. പക്ഷെ ക്രോമിലൊക്കെ കേട്ട് ഞങ്ങളുടെയൊക്കെ വീഡിയോ ഒക്കെ കാണും. എന്നാലും പിന്നെ ഇപ്പം ഇച്ചിരി ജോലി തിരക്കും കാര്യങ്ങളും ഒക്കെ ആണേ. എന്നാലും വിളിക്കും കേട്ടോ. കമൻറ്റ് ഇട്ടില്ലെങ്കിലും എന്നാ പറഞ്ഞ് ഒരു സമയത്ത് ശരിക്കും വിഷമിച്ചിരുന്ന സമയത്ത് പിന്നെ എന്നെ ഒത്തിരി ഒരുപാട് ചേർത്ത് പിടിച്ചതാണ്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്.
ആ അപ്പം ഇപ്പം വിളിക്കായിരുന്നു, ഒത്തിരി ദിവസം കൂടി ഇന്നൊന്ന് വിളിച്ചു കേട്ടോ. ഇത്രയും നേരം അവളുമായിട്ട് സംസാരിക്കാതെ. അപ്പം ഞാൻ അവളോട് സംസാരിച്ചുകൊണ്ടാണ് വണ്ടി കഴുകിയതൊക്കെ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എനിക്ക് ഉള്ളിനുള്ളിൽ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. നിറഞ്ഞു നിൽക്കുന്ന ഉള്ളിന് ഭയങ്കര സന്തോഷം. കാരണം അവളുടെ സംസാര രീതി ഇതെല്ലാം കേട്ടപ്പം അവൾ എന്നെ പറഞ്ഞത്, എന്നെ പോണക്ക് തന്നെ ഒരു ഹിന്ദുവാണ്, പക്ഷേ മാതാവിൻ്റെ ഭയങ്കര വിശ്വാസിയാണ്. തന്നെ ബാംഗ്ലൂരാണ് അവളുള്ളത്. ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തൊരു മോളാണ്. അയ്യോ, ഒത്തിരി സന്തോഷം തോന്നി ഇന്ന് കേട്ടോ എൻ്റെ മനസ്സിൽ. അപ്പം അങ്ങനെ വണ്ടിക്ക് അന്ന് ബുക്കും പേപ്പറും എല്ലാം കൂടെ കവറിനകത്ത് ഇരുന്നത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചാൽ വണ്ടി നന്നാക്കാൻ കൊടുക്കാൻ പോയപ്പോഴേ എന്താണെന്ന് ചോദിച്ചാൽ അല്ല വണ്ടിക്കകത്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ, എടുത്ത് മാറ്റിക്കൊണ്ട് പോകണ്ടേ. അന്നേരം ഇവിടെ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ അവനെ നമുക്ക് വണ്ടിക്കകത്ത് വെക്കാം ഉണ്ടോ. നമ്മുടെ എൻ്റെ പൊന്നെ, എന്നാ പറഞ്ഞാലും എനിക്കെൻ്റെ മക്കളെ പോണക്കാണ് ഇവനെ കേട്ടോ. ഭയങ്കര എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടോ അതേപോലെ തന്നെയാണ് ഞാൻ ഇവനെ സ്നേഹിക്കുന്നത്. എനിക്ക് അത്ര ജീവനാണ് എൻ്റെ വണ്ടി. അപ്പോൾ ഇവനെ കയറ്റി അങ്ങോട്ട് വെക്കട്ടെ കേട്ടോ. ഇവനെയൊക്കെ തുറന്ന് ബുക്കും പേപ്പറൊക്കെ വെച്ച് അങ്ങോട്ട് എടുത്ത് വെച്ച് കവറൊക്കെ ഇട്ട് കൊടുക്കാം. കുളിയും പരിപാടിയും നനയൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഈ പയറൊന്ന് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. ഇതേ നല്ല, അയ്യോ ഇത് ഇതായി പോയോന്നറിയത്തില്ല കേട്ടോ. ചിലതൊക്കെ ഒരു എന്നാ പറഞ്ഞേ രണ്ടെണ്ണമൊക്കെ ഉള്ളു കേട്ടോ ഒരെണ്ണത്തിനകത്ത്, രണ്ട് പയറൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല രസം ഈ പയറിൻ്റെ ഒരു സ്റ്റൈല് കാണാൻ. ആ രണ്ടെണ്ണമൊക്കെ ഉള്ളേ, ഞാനൊത്ത് മൂന്നാലെണ്ണം വെച്ചൊക്കെ കാണുന്നു. എല്ലാത്തിനകത്തും രണ്ടെണ്ണമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ? പക്ഷെ ഇത് നല്ല മരവും പറമ്പും ഒക്കെ ഏറെ ഉള്ളവർക്കുണ്ടല്ലോ ഇട്ട് കൊടുക്കാനായിട്ട് സ്പേസ് ഉള്ളവർക്കാണെങ്കിൽ നന്നായിട്ട് ഉണ്ട നട്ടുപിടിപ്പിച്ചാൽ നല്ലതാട്ടോ. ഈ ഞങ്ങൾ നമുക്കിവിടെ ഇടയില്ലല്ലോ. ആ അതുകൊണ്ട് കുഞ്ഞൊരു മരമല്ലേ അത്, ആ കുമ്പിളിൻ്റെ മരത്തേലല്ലേ. ആ അതിനകത്ത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു തോന്നുന്നു, അതോ രണ്ടായിരുന്നോ? ഒരെണ്ണേ വീണുള്ളൂ അറിയത്തില്ല. ഒന്നുകൂടെ പൊട്ടിച്ച് നോക്കട്ടെ. ആ രണ്ടെണ്ണം വെച്ചാൽ എല്ലാത്തിനകത്തും കണ്ടോ. നല്ല രസമല്ലേ ഇവനെ കാണാൻ നോക്കി. നിങ്ങളെ അടുപ്പിച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട് അല്ലേ? സൂപ്പറായിട്ടുണ്ട്. ചേട്ടായി വന്നിട്ടില്ലേ? അപ്പം വീഡിയോ എന്താ പണി ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അന്നേരം ഞാൻ ഓർത്തിത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന്. മുട്ടപ്പയർ മുട്ട കറി വെക്കുന്ന മാതിരി നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്ന് ചേട്ടായിക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഞാൻ ഉണ്ടാക്കിയപ്പോൾ. പക്ഷേ ഇതിപ്പോൾ ഒരു കറിക്കുള്ളത് ഉണ്ടോയെന്ന് അറിയത്തില്ല. ആ കുതിർന്ന് വരുമ്പോഴത്തേക്കും ആകും. തലേദിവസം വെള്ളത്തിൽ ഇട്ട് കുതിർത്തിട്ട് വേണം വെക്കാനായിട്ട്. ഇത് നാളെ ഒരു ദിവസം കൂടി ഇങ്ങനെ നമുക്ക് പൊളിച്ചിട്ട് ഒന്നുകൂടെ വെയിലത്തിടാം. എന്നിട്ട് രണ്ട് മൂന്നെണ്ണം വിത്തിനെടുക്കാം. ആ മണ്ടേ കിടപ്പുണ്ട് വിത്തിനെടുക്കാനാണെങ്കിൽ. പക്ഷേ എന്നാ പറഞ്ഞേ, അത് പറിച്ചെടുക്കാൻ പറ്റിയല്ലോ, പൊട്ടിച്ചെതറി പോവുമോ അറിയത്തില്ല. ഒത്തിരി ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് പൊട്ടി ഇങ്ങനെ ആ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, ഒരെണ്ണത്തിൽ മൂന്നെണ്ണം ഉണ്ട്. അയ്യോ അയ്യോ, ദേ കണ്ടോ.
ഷട്ടിൽ കളി ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. സമയം കിട്ടുന്നില്ല. കുറേ സമയം പോയി കളിക്കുന്നുണ്ട് കേട്ടോ. എന്നാ പറയുക, അവന്മാരുള്ളത് കൊണ്ടൊരു നല്ല ഇതാണ്. മറ്റേ കുഞ്ഞുങ്ങളിപ്പോൾ വരുന്നില്ല, എന്നാന്നോ പഠിത്തമില്ലേ, ആ അതുകൊണ്ട് പിന്നെ എപ്പോഴും ഓടി വരാൻ പറ്റത്തില്ലല്ലോ. പഠിത്തം ഇല്ലാത്ത സമയത്തൊക്കെ കറങ്ങി കറങ്ങി വരും. പക്ഷേ പഠിത്തമുള്ളപ്പം ആ പിന്നെ ഞാനും ഈ പറഞ്ഞ പോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അത്രയ്ക്ക് ഞാൻ ശല്യം ചെയ്യാൻ പോകാറില്ല. ഇത് പിന്നെ അവന്മാർ എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്തോണ്ട്. ഇന്നത്തെ പറഞ്ഞ് സിന്ധാനിയുടെ വണ്ണം അങ്ങനെ കുറയണ്ട ഞങ്ങളെ കൂടെ കളിച്ചിട്ടെന്ന്. ഞാൻ പറഞ്ഞ എടാ അങ്ങനെ പറയല്ലേടാ, അയ്യോ ഒന്നും പറയണ്ട, ആ എന്നാ ഞാൻ കളിക്കാൻ കൂടാ എന്നും പറഞ്ഞുകൊണ്ട് ഇച്ചിരി നേരം കളിച്ച് കുറേ സമയം ചുമ്മാ കളിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ മാർക്ക് വെച്ച് കളിക്കും. ആ ഇരുപത്തഞ്ച് മാർക്കൊക്കെ വെച്ച് കളിക്കും. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ജയിച്ചു കേട്ടോ. അയ്യോ അയ്യോ, ഇനി നെറ്റ് മേടിക്കണം. നെറ്റ് മേടിച്ചിട്ട് നെറ്റ് കിട്ടിയിട്ട് കളിക്കണം. അതാകുമ്പോൾ കറക്റ്റ് ഇതാവും എന്നൊക്കെയാണ് പറഞ്ഞേക്കണേ. അങ്ങനെയൊക്കെ ഇരിക്കുന്ന വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് കയറി താമസമുണ്ട് നാളെ ഒക്കെ. ഇവിടെ നമ്മുടെ തൊട്ടടുത്തൊരു വീട്ടിൽ കയറി താമസമുണ്ട്. നമ്മുടെ ഉമ്മാക്കടയിലെ ഞാൻ ഇന്നാൾ കാണിച്ചു തന്നില്ലേ ഞങ്ങൾ വീഡിയോയ്ക്കകത്ത് ഉമ്മാക്കട. ആ ഉമ്മാക്കട ഞാനിട്ടേക്കുന്ന പേരാ ഉമ്മാക്കടയെന്ന് കേട്ടോ. റംല അല്ല റെജീന എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോൾ ആ ചേച്ചിയുടെ മകനൊക്കെ അതേ നമ്മുടെ ഇവിടെ തൊട്ടടുത്തോട്ട് വീട് വെച്ച് വന്നേക്കുവാ. അപ്പം അതിന് പോകണം. ഞായറാഴ്ച തൊട്ട് പൂളി പൊളിക്കണം. ബിരിയാണി ആയിരിക്കും. മുസ്ലിം ഫാമിലീസിൻ്റെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ് അല്ലേ? ശരിയാ. കോട്ടയത്ത് ശാന്തക്കുച്ചിയുടെ വീടിൻ്റെ അടുത്തേ ഒരു ഫാമിലി ഉണ്ടായിരുന്നേ. അയ്യോ നോയമ്പിനോ നോയമ്പ് കൂടലിനോ ഒക്കെ പണ്ട് ഞാൻ എപ്പോഴും ശാന്തക്കുച്ചിയുടെ അവിടെ ഉഷച്ചിയുടെ ഒക്കെ പോകുമായിരുന്നു കുഞ്ഞിലേ. അന്നേരം നോയമ്പ് കൂടലിന് രാത്രി അവർ കൊണ്ടുതരും. കുറേ ദിവസം പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കണ്ടോ ശാന്തക്കുച്ചിക്കൊക്കെ, അങ്ങനെയായിരുന്നു. ഇപ്പോൾ അവർ അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഒരിടത്തോട്ടും പോക്കുമില്ല, പരിപാടിയില്ല. ഒന്ന് ഇവിടെ പോകണം, അരിയത്രപ്പള്ളിയിലൊന്ന് പോകണമെന്ന് ഓർത്തു. ഈയിടെ പാമ്പിനെ കണ്ടപ്പോഴും പിന്നെ എന്തോ പറഞ്ഞപ്പോഴും ഞാൻ അരിയത്രപ്പള്ളി ഒന്ന് പോയി നേർച്ച വന്നേക്കാവേ നേർച്ച തന്നു, അത് പോകണം. പിന്നെ നമ്മുടെ കുമാരനെല്ലൂർ അമ്പലത്തിൽ ഒന്ന് പോകണം. ഈ രണ്ടിടത്തൊന്ന് പോകണം. പിന്നെ അടുത്ത ദിവസം നല്ല ഉത്സവത്തിനൊക്കെ വിളിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് തീരുമാനമായിട്ടില്ല. നമ്മുടെ സാറിൻ്റെ തീരുമാനം പോലെ ഇരിക്കും. അയ്യോ നല്ല രസമുണ്ട് ഇത് കിടക്കുന്ന കാണാനായിട്ട് കേട്ടോ. ആ ഞാനിങ്ങനെ പറഞ്ഞിരുന്ന് നിങ്ങളോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ പിന്നെ വീഡിയോയ്ക്ക് വൈൻഡപ്പ് അങ്ങ് കൊടുക്കാം അല്ലേ. ഇതെന്നാണെന്നറിയാം ഈ കറുത്ത സാധനം? ഞാൻ ഇത് ഒരു ദിവസം അരിയത്രപ്പള്ളി പോയപ്പം മറ്റേ ഇവിടുന്ന് ഒരു ചേച്ചി കയറി, ആലമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നേ ഒരമ്മ. ആ അമ്മ എനിക്ക് തന്നതാണ് കേട്ടോ. ഇത് എന്നാന്നറിയോ, നിത്യവഴുതനങ്ങ എന്ന് പറയുവേ. എന്നിട്ട് നിറച്ചുണ്ടാകും. അതാ ഞാൻ പറഞ്ഞ സ്ഥലമുള്ളവർക്കാണ് ഇതൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട്. നമുക്ക് ഇച്ചിരി സ്ഥലമുള്ളൂ. ഇത് വള്ളിയായിട്ട് പടർന്ന് ഒരു ഏരിയ മൊത്തം ആകും. എന്നിട്ട് എന്നും ഇതൊക്കെ കറി വെക്കാനായിട്ട് നമുക്ക് കിട്ടും. അതിനാണ് നിത്യവഴുതനങ്ങ എന്ന് പറയുന്നത്. എന്നും കാണും. അതാണ് ഇതാണ് ഇത്ര നീളമുണ്ട് നല്ല വലിപ്പത്തിൽ. അപ്പം അതിൻ്റെ വിത്താ ഇത്. ഇതൊക്കെ ഞാൻ രണ്ട് മൂന്നെണ്ണം നമുക്ക് സജിക്ക് കൊടുക്കാന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. എന്നാന്നറിയോ, അവൻ നന്നായിട്ട് കൃഷി ചെയ്യും, നല്ലതായിട്ട് നട്ടുപിടിപ്പിക്കും ഒക്കെ ചെയ്യുന്ന നമ്മുടെ കുട്ടായിയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. കുട്ടായി എങ്ങനെയാണ്? കുട്ടായിക്ക് പറമ്പും പണി ചെയ്യുന്നതും ഭയങ്കര ഇഷ്ടമാണ്. നന്നായിട്ട് അതന്നെയല്ല, എന്നാ വലിച്ചെറിഞ്ഞാലും ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അതാ നാളിൻ്റെ കൂടെ കണ്ടാന്ന് തോന്നുന്നു. നല്ല കയ്യാ കുട്ടാടെ. ആ അപ്പം കാണാൻ മേലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, പണ്ട് കുട്ടായോടെ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ ഇത്രയും വലിപ്പം ഇല്ലാത്തതാണ്, ചെറുതായിരുന്നു. അവിടുന്ന് ശ്രീകൂട്ടം വരുമ്പോൾ കൊണ്ട് തരുമായിരുന്നു. ആ അപ്പോൾ ഇനി അല്ല നമ്മൾ പോകുമ്പോഴൊക്കെ പറിച്ചുകൊണ്ട് വരുന്നതൊക്കെ ഓർക്കുന്നില്ലേ? ആ അപ്പം വേണം കുട്ടായിക്കും രണ്ട് വിത്ത് കൊടുക്കുക. അത് ബ്ലോക്കിൻ്റെ മാതിരി നല്ല വലിപ്പമുള്ളതാണ്. ഞാനൊക്കെ നട്ട് ഒച്ചിയ സ്ഥലം ഉള്ളെന്ന് പറഞ്ഞാലും ഉള്ളിടത്ത് നന്നായിട്ട് ചെയ്ത് എടുക്കാനായിട്ട് കഴിവുള്ളവരാ. എന്നെ പോലെയല്ല, രണ്ടോ മൂന്നോ ഉണ്ടാക്കി പിന്നെ കയറ്റി വിടത്തുമില്ല, അങ്ങനെയൊക്കെ വെച്ചോണ്ടിരിക്കും ഞാൻ. അപ്പം ഇത് അവർക്ക് രണ്ട് കൂട്ടർക്ക് വിത്ത് കൊടുക്കാം. സന്തോഷിനും വേണേ രണ്ടെണ്ണം കൊടുക്കാം അങ്ങനത്തെ വിത്തല്ലേ. നല്ല അവനും ഈ പറഞ്ഞ കണക്ക് എന്നെ നട്ട് കിളിപ്പിക്കാനും തുറക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാണാനും ആരെങ്കിലും ചെല്ലുമ്പോഴത്തേനും പറിച്ച് കൊടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അവനും. കോവയ്ക്കായും അതും ഇതുമൊക്കെ ഞാൻ ചെല്ലുമ്പോൾ നിങ്ങൾ കാണുന്നതല്ലേ. അങ്ങനെ അപ്പം പറഞ്ഞ് പറഞ്ഞ് നീട്ടുന്നില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുമോ, മടുക്കുമോ അങ്ങനെ ചെയ്തെങ്കിലോ. അതുകൊണ്ട് നിർത്താം അല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണൂടെ ഇടിച്ചു പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.